നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ബൂമ്ര കളിക്കുമോ, Virat Kohli കളിക്കില്ലേ? ഇന്ന് Mumbai Indians ഉം ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വാങ്കഡെയിലാണ് മത്സരം. രാത്രി ഏഴ് മുപ്പതിന് തീ പറക്കുന്ന പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടു. എം ഐക്കും അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ എം ഐ വാങ്കഡെയിൽ ഒരു കളി കളിച്ചു, അത് വിജയിച്ചിട്ടുണ്ട്. അതവർ തുടരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ആരാധകരിരിക്കുന്നത്. എം ഐയെ സംബന്ധിച്ചിടത്തോളം Jasprit Bumrah കളിക്കുമോ, അതാണ് ചോദ്യം. അദ്ദേഹം ടീമിനോടൊപ്പം ജോയിൻ ചെയ്തു, നെറ്റ്സിൽ ബൗൾ ചെയ്തു, അദ്ദേഹം അവൈലബിളാണ്, അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്, ഈ കളിക്ക് അവൈലബിളാണ് എന്ന് മഹേള ജയവർദ്ധന പറയുന്നു. പിന്നെ എന്തിനു സംശയിക്കണം, അദ്ദേഹം കളിക്കും. അപ്പോൾ അവരുടെ ബൗളിങ്ങിന് അത് കൂടുതൽ ശക്തി പകരും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. സ്വാഭാവികമായിട്ട് അദ്ദേഹം വരുമ്പോൾ ആര് പുറത്ത് എന്ന ചോദ്യമുണ്ട്. അശ്വിനി കുമാർ, രാജ്ഭവ അവർ രണ്ടുപേരും ഒരു പക്ഷേ പുറത്തേക്ക് പോകാനുള്ള സാധ്യത കാണുന്നു ഈ ഒരു ഇലവനിൽ. വിഘ്നേഷ് പുത്തൂരുണ്ടാവും. ഒരു പക്ഷേ ഇമ്പാക്റ്റ് സബായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ പ്രതീക്ഷിക്കുന്നത്. മറുഭാഗത്ത് Virat Kohli കളിക്കില്ലേ എന്ന ചില ചോദ്യങ്ങൾ. അതിൻ്റെ കാരണം അദ്ദേഹം മാച്ച് ഡേയിൽ ട്രെയിനിങ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം കളിക്കും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. സോ നമുക്ക് രണ്ട് ടീമിൻ്റെയും പ്രോബിൾ ട്വൽവിലേക്കൊന്ന് പോവുകയാണെങ്കിൽ എം ഐയുടെ ഭാഗത്ത് Rohit Sharma, അദ്ദേഹം കഴിഞ്ഞ മത്സരം കളിച്ചിട്ടില്ല, അദ്ദേഹം തിരികെ എത്തുന്നു. Ryan Rickelton, Will Jacks, Suryakumar Yadav, Tilak Varma, Hardik Pandya, Naman Dhir, Mitchell Santner, Deepak Chahar, Trent Boult, Jasprit Bumrah. പൂർണ്ണ ശക്തിയുള്ള എം ഐ ആണ് നമ്മൾ ഇന്നത്തെ കളിയിൽ കാണുന്നത്. വിഘ്നേഷ് പുത്തൂരിനെ നമ്മൾ ഇമ്പാക്റ്റ് സബായി പ്രതീക്ഷിക്കുന്നു. ഇനി Virat Kohli മാച്ച് ഡേ ഇവിൽ ട്രെയിനിങ് നടത്തിയിട്ടില്ലെങ്കിലും അവർ അദ്ദേഹം കളിക്കും. അൺചേഞ്ച്ഡ് ഇലവനും കൊണ്ട് അവർ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അവരുടെ ഒരു പ്രോബിൾ ട്വൽവ് നമ്മൾ നോക്കുകയാണെങ്കിൽ Phil Salt, Virat Kohli, Devdutt Padikkal, Rajat Patidar, Liam Livingstone, Jitesh Sharma, Krunal Pandya, Tim David, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. Then impact സബായിട്ട് റഷിഖ് സലാമോ സുയാഷ് ശർമ്മയോ, അത് പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും ഉൾപ്പെടുത്തുക. അപ്പം ഒരു മികച്ച പോരാട്ടത്തിന് ഇന്ന് അരങ്ങൊരുങ്ങുകയാണ്. ആര് വിജയിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.